കൊണ്ടുപോയി.
നമുക്ക് പാരടി.
ഇവൻ ഇലക്ട്രിക്കല് ഭയങ്കര സെറ്റായ ആളാണ്. സർപ്പോ അതിന്റെ ലൈറ്റ് കത്താത്തതിന്റെ എന്താണ് കാരണം? കത്തുണ്ട്, അതിനെ തോന്നുമ്പോ കേടാണ്. അതിനെന്താ കാരണം?
എന്റെ ഫ്രണ്ട് ഒന്ന് അയച്ചു നോക്ക്. ആ ഫ്രണ്ട് ഒന്ന് അയച്ചു.
അതിന്റെ മുടി ആ
ആ അത് അയച്ചിട്ട് നമ്മൾ നോക്കുന്നു.
ആ
അവിടെ ക്ലിപ്പ് കരിഞ്ഞിക്കണമെങ്കിൽ അങ്ങനെ സംഭവിക്കാൻ
അങ്ങനെ സംഭവിക്കും. ഈ അന്തിക്കാണ് ഇത് കെടണേ,
ആവശ്യമാണ്. അന്തിക്കാനുള്ള കിടന്നത് പകല് കിടണ്ട ആവശ്യമില്ലല്ലോ, പകല് കിടണ്ട ആവശ്യമില്ലല്ലോ.
അന്തിക്കാണ് കെടണേ. ഇന്നലെ ഒരാളുണ്ടായപ്പോഴാണ് അപ്പോഴാണ് കെട്ടത്.
ആ വൈകുന്നേരം തിരക്കുണ്ടോ? ഞാൻ ഉച്ചക്ക് ഇങ്ങോട്ട് വരാം. ഉച്ചക്ക് തിരക്കുണ്ടാവില്ല.
വണ്ടിന്റെ ലൈറ്റ് കത്തണില്ല. അപ്പൊ ലൈറ്റ് കത്തണില്ല പറഞ്ഞപ്പോ നമ്മളെ സർഫുവിനെ നമ്മൾ ഇതാക്കി. ഷർഫു ഇവിടെ ഇലക്ട്രിക്കിന്റെ ആശാനാണ്. ഷർഫ് വേറൊരു വണ്ടിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മൂന്നാമത്തെ വണ്ടിയാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. എന്റെ വണ്ടിന്റെ ഇതിന്റെ ലൈറ്റ് ഉണ്ടല്ലോ, അന്ത്യ ആയാൽ, അന്തി മീൻസ് രാത്രി, രാത്രി ആയാൽ ചിലപ്പം ബൾബ് കേടുണ്ട്. അപ്പോൾ യാത്രക്കാരുണ്ടെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിൽ ഷർഫുവിനെ കാണിച്ചാൽ വന്നപ്പോൾ ഷർഫുവിനാണ് മരണ തിരക്കാണ്. ഷർഫ് ഒഴിവില്ലാത്തൊരു ഇലക്ട്രിക്കിന്റെ ഒരാളാണ്. ഫുള്ള് ഭയങ്കര. ഇപ്പം രണ്ട് വണ്ടി മൂന്ന് വണ്ടി ഓൾറെഡി. എന്റെ വണ്ടീന്റെ ഈ ഫ്രണ്ടത്തെ ഈ സാധനം അയക്കാനാണ് ഷർഫ് പറഞ്ഞത്. ഈ ലൈറ്റിന്റെ ഈ ടാപ്പ് ഒട്ടിച്ച് അയക്കാൻ. അത് അയച്ചു നോക്കട്ടെ. അപ്പോൾ ടാപ്പ് അയക്കാൻ പോവാണ്.
ടാപ്പ് അഴിച്ചാൽ എന്താ സംഭവിക്കുന്നത് ഷർഫുന് തന്നെ അറിയുള്ളൂ. ഈ ടാപ്പ് ഇനി ഉപയോഗിക്കാൻ പറ്റൂല. കാരണം വെച്ചാലേ ഇത് ടാപ്പുമ്മ നിൽക്കാൻ തോന്നുന്നു ഈ ലൈറ്റ്. എന്താ ചെയ്യാ? ആ ടാപ്പുമ്മ തന്നെ നിൽക്കണേ. ഇതാണ് നമ്മളെ ലൈറ്റ്. ആ നമ്മുടെ ഒരു കരിഞ്ഞിക്കണ്. ഓൻ പറഞ്ഞ സത്യം, ഇത് കരിഞ്ഞിക്കണ്. ഓന് ഭയങ്കര ബുദ്ധിയാട്ടാ. ഇങ്ങോട്ട് നോക്കി, ഇത് കരിഞ്ഞാകെ. നമ്മൾ ഷർഫ് പറഞ്ഞ കറക്റ്റാണ്. ഇത് കരിഞ്ഞാണ്, അതാണ് തോന്നുന്നത് ഇത് കത്താത്തത്.
എന്നാ
ആ അതൊക്കെ ഓക്കെ. ഈ വണ്ടിയിലെ പണിയാണ്, ഇത് ഫുൾ പണിയാണ്. എന്തൊക്കെയാണ്?
നമ്മക്കിട്ടേ അങ്ങനെ വീഡിയോക്കാരെ ടാപ്പ് വാങ്ങിക്കട്ടാ.
ആ വലിയ ടാപ്പല്ല വണ്ടി? ആ മുപ്പരാളെ വണ്ടി.
ഈ വണ്ടി എടുത്താൽ എനിക്ക് ഇവിടെ കൊടുത്തിട്ടൂടെ?
ആളാ
ഏ, ഇനിയിപ്പോ എടുക്കുമല്ലോ?
എൻ്റെ ഒപ്പം എടുക്കുമല്ലോ, എൻ്റെ ഒപ്പം എടുക്കും.
നേരത്തെ വേണ്ടായിരുന്നാലേ. ഏ,
ഇവിടെ ഞാൻ ഗേറ്റ് ഒഴിവാക്കാനുണ്ട്.
എവിടെ? ആ ആയിക്കോട്ടെ, ഞാൻ ഇവിടെ തരാം.
ഇവിടെ ഇട്ടോളി, ഇവിടെ ഇട്ടോളി.
ഇവിടെ എടുത്തോണ്ടാ കേട്ടാ.
ആ
ഇതിനകത്ത് MB 98 പാട്ടൊക്കെ ഉള്ളത്.
ഗസലാണ്. ഒന്ന് തിരിച്ചു നോക്കേ,
വേണ്ടേ?
തിരിച്ചാൻ പറ്റുമോ?
എങ്ങനെയാണ് കിട്ടുന്നത്?
ഒരു സൈഡ് കാണാൻ ഇതിൻ്റെ അത് പോണത്.
നിസ്സാരം ഡൂമാക്കാം തൽക്കാലം ഇതിമാണ്ട് പോട്ടെ.
ഏ
നിസ്സാരം ഡൂം വാങ്ങിയേക്കുക, നല്ല മറവുണ്ടാവും.
ആ ആയിക്കോട്ടെ, ഞാൻ വാങ്ങണ്ടേ.
ആ ഇത് കഴിഞ്ഞിട്ടേ ഇപ്പം ഇതിമാണ്ട് പോട്ടെ.
അതിനെത്ര പൈസ?
185.
എന്നാ വേങ്ങിയാ മതി.
ഞാൻ അറിയില്ല ഇപ്പം ഈ ലേറ്റ് ഞാൻ ഇവിടെ കാണുന്നിപ്പോൾ. ആ മാം വിട്ടാ എന്നിട്ടോക്കാം.
എത്രയാണ് എത്രയാണ്?
എന്താ എന്താ?
ഇത് ലൈറ്റ് ചിലപ്പോൾ അന്തിക്ക് കേടുക.
അന്തിക്ക് കേട്ടില്ലേ?
ആ. സർഫ് കറക്റ്റ് പറഞ്ഞ് വയറ് കരിഞ്ഞിട്ടുണ്ടാവും. നിങ്ങളെ വണ്ടിയൊക്കെ എന്തിയാ?
ഷാർട്ടാണ്.